അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
വചനത്തിലേക്ക് വരാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള തിരുവചനങ്ങളാണ്. വളരെ സുപരിചിതമായിട്ടുള്ള വചനഭാഗം കർത്താവിന് തന്നിരിക്കുന്നത്. അവിടെ അധികം വ്യാഖ്യാനം വേണ്ട, പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിച്ചത് കൊണ്ട് അത് വായിക്കുക മാത്രം ചെയ്യാം. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ. Go back to your birth place. ജനിച്ച അവസ്ഥകളൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് മക്കളെ. എവിടുന്നാ ഇവിടെ എത്തിയതെന്നൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒറ്റ ദിവസം കൊണ്ട് കണ്ണടച്ചിരുട്ടാക്കിയേക്കല്ല് കേട്ടോ. എവിടായിരുന്നു വീട്? വീട് മുഴുവൻ പൊളിച്ചു കളയാലും വീടിൻ്റെ മൂലയെങ്കിലും വെച്ചിരിക്കണം. വീടിൻ്റെ ഒരു മൂലയെങ്കിലും നിങ്ങളൊരു തിരുശേഷിപ്പ് പോലെ സൂക്ഷിക്കണം. നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ കണ്ണീരുടെ വേദനയുടെ ഒരു തിരുശേഷിപ്പ് നിങ്ങളുടെ കുടുംബത്തിലുണ്ട്. ദൈവമക്കളെ, ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നമ്മളെല്ലാം തകർത്ത് പണിതെല്ലാം പുതിയ കെട്ടിടം പണിയുമ്പോഴൊരു മൂല വെക്കണം ഓർമ്മിക്കാൻ. ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുന്നൊക്കെ ഈശോ തമ്പുരാൻ പോലും പറഞ്ഞു വെച്ചിരിക്കുക. ഇതെൻ്റെ ഓർമ്മയ്ക്കായി. ദൈവമക്കളെ, വളർന്ന സ്ഥലത്തെപ്പറ്റി, നീ വളർന്നു വന്ന സാഹചര്യത്തെപ്പറ്റി, നീ എവിടെയായിരുന്നു, ഇന്ന് എന്തായി തീർന്നു എന്നതിനെ പറ്റിയൊക്കെ നിനക്കൊരു ധ്യാനമുണ്ടെങ്കിൽ നീ അറിയാതെ ദൈവത്തെ ആരാധിക്കും. Hallelujah, hallelujah, hallelujah. അനേകം മക്കൾ, കർത്താവ് അച്ചോ ഞങ്ങളിവിടെ ഒന്ന് എത്തേണ്ടതല്ലായിരുന്നു. ജീവിതത്തിന്റെ ഞെരുക്കങ്ങളിലും പ്രയാസങ്ങളിലും വിഷമങ്ങളിലുമൊക്കെ കഴിഞ്ഞ മനുഷ്യര്. ഹല്ലേലൂയ. യേശു താൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ വന്നു. പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവൻ അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുന്നേറ്റുന്നു. പതിവ് പോലെ. It was his custom. അനേകം മക്കൾ എല്ലാ ദിവസവും ഈ പള്ളി വരാറുണ്ട്. ചങ്കിലിങ്ങനെ എഴുതി വച്ചിരിക്കുക വിശുദ്ധ അന്തോനീസ് എന്ന്. വിശുദ്ധ അന്തോനീസ് എന്ന ചങ്കിലിങ്ങനെ എഴുതി വച്ചിരിക്കുക. അനേകം മക്കൾ വിമലഗിരിക്ക് ഇപ്പം കഴിഞ്ഞു ഇന്നലെയാണ് പറയുന്നത് കേട്ടോ. എല്ലാ ദിവസവും ഇവിടെ വന്നിട്ടാണ് ഞാൻ ജോലിക്ക് പോണേ. പരിശുദ്ധ അമ്മയുടെ മുഖം പതിപ്പിച്ച ചില ഹൃദയങ്ങളുണ്ട് മക്കളെ. ചില ഹൃദയങ്ങളിങ്ങനെ പരിശുദ്ധ അമ്മയുടെ മുഖം പതിപ്പിച്ച് വെച്ച പോകാതിരിക്കാൻ പറ്റില്ല, ഒന്ന് വന്നു കയറാതിരിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ.
ദൈവത്തിന്റെ മുഖം നിന്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ടോ മക്കളെ? ഏതെങ്കിലും ആലയം ഇവിടെ വന്നും വേണമെന്ന് നിർബന്ധം അച്ഛനൊന്നും പറയണില്ല കേട്ടോ. അന്തോണിസ് പുണ്യാളന്റെ പള്ളി വരണമെന്ന് അച്ഛൻ നിർബന്ധം പിടിക്കണില്ല. വിമലഗിരി കത്തീഡ്രലിൽ വരണമെന്ന് അച്ഛൻ നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു മുഖം നിന്റെ മനസ്സിൽ പതിഞ്ഞിട്ടില്ലെങ്കിൽ, നിനക്ക് ഓടിപ്പോകാനും കരയാനും നിനക്കൊരിടമില്ലെങ്കിൽ, നിന്റെ സന്തോഷങ്ങൾ പങ്കുവെക്കാൻ നിനക്കൊരു പതിവ് സ്ഥലമില്ലെങ്കിൽ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീടിന്റെ മുമ്പിലിരിക്കുന്ന തിരുഹൃദയത്തിന്റെ മുമ്പിൽ അപ്പൊ ഇവന്റെ പിതാവിന്റെ മുറിയുടെ വാതിക്കൽ മാതാവിന്റെ രൂപമുണ്ട്. പിതാവ് കയറുകയും ഇറങ്ങുകയും ചെയ്യുമ്പോൾ മാതാവിന്റെ മുമ്പിൽ ഒരു നിമിഷം നിശബ്ദമായിട്ട് നിൽക്കുന്ന ഞാൻ കാണാറുണ്ട്. കയറുമ്പോഴും ഇറങ്ങുമ്പോഴുമൊക്കെ നിനക്ക് പറയാനും ധ്യാനിക്കാനും ഒരു ദൈവമുഖമില്ലെങ്കിൽ, ദീർഘയാത്രകൾ പോകുമ്പം പിതാവ് നേരെ ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കും. എവിടെ പോയാലും അതിന് വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലും പരിശുദ്ധ വിമലഗിരി മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലും വന്നിട്ട് പിതാവ് എവിടെയും പോകത്തുള്ളൂ. തിരിച്ചു വരുന്ന വഴിക്ക് അരമനെ ചെന്ന് കയറുന്നതിന് മുമ്പ് മിക്കവാറും കത്തീഡ്രലും ഇവിടെയും വന്ന് പ്രാർത്ഥിച്ചിട്ട് പിതാവ് അരമനെ കയറത്തുള്ളൂ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകൈ ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ യാത്രകൾക്കും നിന്റെ ജീവിതങ്ങൾക്കും ഒരു ദൈവബന്ധം വേണം പൈതലേ. നിന്റെ യാത്രകൾ ആരംഭിക്കുന്നത് ദൈവത്തിൽ നിന്നായിരിക്കണം. നിന്റെ യാത്രകൾ തീരുന്നത് ദൈവത്തിലായിരിക്കണം. Hallelujah, hallelujah.
Hallelujah.
നോക്കിക്കോ, ജീവിതം മാറും മക്കളെ. ജീവിതത്തിന്റെ അഭിഷേകം മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ പതിവ് പോലെ ഒരു സാബത്ത് ദിവസം അവരുടെ സിനഗോഗിൽ പ്രവേശിച്ച് വായിക്കാൻ എഴുതും. നിനക്ക് ഇതുപോലെ പതിവുകൾ വേണം. രാവിലെ ഉണർന്നാലുടനെ വചനം വായിക്കുന്നൊരു പതിവ്, വൈകിട്ട് കിടക്കാൻ പോകുന്നതിന് മുമ്പ് മുട്ടിന്മേൽ നിൽക്കുന്ന ഒരു പതിവ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവം നമ്മുടെ പതിവുകളൊന്ന് പരിശോധിച്ച് നോക്കാം. നമ്മുടെ പതിവുകളൊന്ന് പരിശോധിച്ച് നോക്ക്. നിനക്ക് ദൈവികമായിട്ടുള്ള പതിവുകൾ ഉണ്ടെങ്കിൽ, if you have divine habits, hallelujah, hallelujah, ജീവിതം മാറും പൈതലേ. ഒന്ന് ശ്രമിച്ചു നോക്ക്. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം ബൈബിൾ വായിക്കുന്ന ഇന്നൊരു തീരുമാനം എടുക്ക്. ഇന്ന് 11-ാം തീയതിയല്ലേ, 13-ാം തീയതിയാണ്. ഓഗസ്റ്റ് 30-നാകുമ്പോൾ എന്തെങ്കിലും മാറ്റം വന്നില്ല. Today is 13 and on the 30th. ഇന്ന് 13. 13-ന് പ്രത്യേകത പുണ്യാളന്റെ ദിവസമാണ് കേട്ടോ. നമ്പരായി ഇന്ന് 13. ഇന്നത്തെ ദിവസത്തിന്റെ ശുശ്രൂഷയ്ക്ക് ഒരു അഭിഷേകമുണ്ട്. ഇന്ന് നിങ്ങൾ ആരംഭിക്കും മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah.
ഹല്ലേലൂയ. hallelujah. Hallelujah.
ഒരു കാര്യം 21 ദിവസം തുടർച്ചയായിട്ട് ചെയ്താൽ അക്കാര്യം ജീവിതത്തിന്റെ ഭാഗമാകുന്നു. അത് ദൈവശാസ്ത്രമല്ല, സാധാരണക്കാർ പറയുന്നത്. എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് ഒരു 21 ദിവസം നിങ്ങൾ എഴുന്നേറ്റേ, 22-ാം ദിവസം മുതൽ നല്ല ഉണർവോടുകൂടി നിങ്ങൾ രാവിലെ എഴുന്നേക്കാൻ തുടങ്ങും. Hallelujah, Hallelujah.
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 ഇന്ന് രാവിലെ ഇന്ന് വെളുപ്പിന് ഒരു 4 മണിയായപ്പം ഒരു ബിഷപ്പിന്റെ മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് വന്നു. I am sure he got up to pray. He got up to pray. എനിക്ക് ഉറപ്പായി മെത്രാനെ. വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് എഴുന്നേറ്റിക്കുക. തീർച്ചയായിട്ടും ഒരു ബിഷപ്പൊക്കെ ഉറങ്ങാൻ പോകുന്നൊരു 11 മണി കഴിയാതെ ഉറങ്ങാൻ പറ്റത്തില്ല നിങ്ങൾക്ക്. പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ വെളുപ്പിന് he got up at 4 o'clock. എനിക്ക് അടുപ്പമുള്ള മെത്രാനാ. ഞാനപ്പോൾ ധ്യാനം കഴിഞ്ഞ് വന്ന മെസ്സേജൊക്കെ ഇട്ടത് കണ്ടത് വെളുപ്പിന് 4 മണിക്ക് എനിക്കുള്ള ബ്ലെസ്സിങ്ങും കൂടെ അയച്ചിരിക്കുക വോയിസ് മെസ്സേജ് മെയിൽ. ഹല്ലേലൂയ.
Hallelujah.
വെളുപ്പിനുണരണം മക്കളെ, വെളുപ്പിനുണരണം, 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 വെളുപ്പിനുണരണം.
യേശുവേ.
നിന്റെ ജീവിതത്തിന് വെണ്മയുണ്ടാകണമെങ്കിൽ, നിന്റെ ജീവിതത്തിന് എത്ര വെളുപ്പിനുണർന്ന് മുട്ടിന്മേൽ നിൽക്കണം മക്കളെ. വെളുപ്പിനുണർന്ന് കൈകൾ വിരിച്ച് നിൽക്കണം. വെളുപ്പിനുണർന്ന് പ്രാർത്ഥിക്കണം.
യേശുവേ.
വെളുപ്പിനുണർന്ന് വചനം വായിക്കണം. ഇതൊരു പതിവാക്കി അച്ഛൻ വെല്ലുവിളിച്ച പറയണേ. ഓഗസ്റ്റ് മാസം പുണ്യാളുടെ പിറന്നാൾ മാസം കഴിയുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തിൽ നിനക്ക് ചിന്തിക്കാൻ പറ്റുന്ന അഭിഷേകം, നിന്റെ ശരീരത്തിന്റെ രോഗപീഠകൾ നിന്നെ വിട്ടുപോയി എന്ന് തിരിച്ചറിയും. നിന്റെ പല വൈകല്യങ്ങളും നിന്നെ വിട്ടുപോയത് നീ തിരിച്ചറിയും.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പതിവനുസരിച്ച് അവൻ വായിക്കൽ, ദൈവവചനം വായിക്കുക അവൻ്റെ പതിവാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. വല്ലാതെ പ്രതിസന്ധിയിലും സങ്കടത്തിലും ഇരിക്കുമ്പോൾ പതുക്കെ തപ്പിപ്പിടിച്ച് യെശയ്യായുടെ പുസ്തകം എടുത്തു. പതുക്കെ തപ്പിപ്പിടിച്ച് യെശയ്യായുടെ പുസ്തകം എടുത്തിട്ടൊരു വായന വായിച്ചു. നിനക്കുള്ള അഭിഷേകം അതിനകത്ത് കിടപ്പുണ്ടാവും. ഒരുപക്ഷെ ക്രിസ്തുവിനെ ഇത്രയും പ്രവചിക്കുന്ന വേറൊരു പ്രവചന ഗ്രന്ഥമില്ല.
യേശുവേ.
ക്രിസ്തുവിന്റെ ജീവിതത്തെ ഇത്രയും പതിപ്പിച്ച് വച്ചിരിക്കുന്ന മറ്റൊരു പ്രവചന ഗ്രന്ഥമില്ല. Hallelujah, hallelujah.
hallelujah. Hallelujah.
എന്താ അവന് മലാഖ്യാസിന്റെ കിട്ടാഞ്ഞത്? എന്താണ് അവന് ജെറമിയായുടെ വചനം കിട്ടാഞ്ഞത്? Hallelujah, hallelujah.
Hallelujah. Hallelujah.
ചുരുങ്ങിയത് ദൈവമക്കളെ, യെശയ്യാ 40 മുതൽ നിങ്ങൾ അങ്ങോട്ട് ഒച്ചത്തിൽ വായിച്ചു. ഒരു തകർച്ചയോ ഒരു നൊമ്പരമോ ഒരു പ്രതിസന്ധിയോ വരുമ്പോൾ യെശയ്യാ 40 മുതൽ തുടർന്ന് 66 അധ്യായങ്ങളുണ്ട്. ആ 26 അധ്യായങ്ങൾ നിങ്ങളെ ജീവിപ്പിക്കും. 1 മുതൽ 39 വരെയുള്ള അധ്യായങ്ങൾ ജീവിതം അല്പം ഇണറിത്തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, തെറ്റുകൾ വരുന്നൊരു ജീവിതമാണ് നിങ്ങളുടേതെങ്കിൽ, പരാജയങ്ങൾ വരുന്ന ജീവിതമാണെങ്കിൽ 1 മുതൽ 39 വരെയുള്ള അധ്യായങ്ങൾ വായിച്ചു.
Hallelujah. യേശുവേ. ദൈവമേ.
ഇനി വല്ലാതെ വീണുപോയി തകർന്നു പോയി ദുരന്തത്തിലാണെങ്കിൽ 40 മുതൽ 66 വരെയുള്ള അധ്യായങ്ങൾ വായിച്ചു.
യേശുവേ.
ജീവിതമാണ് യേശു നാമത്തിൽ അച്ഛൻ പറയുക, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവിതത്തെ വല്ലാതെ ഉണർത്തും മക്കളെ. അവൻ മരിക്കാൻ നേരത്ത് അവൻ്റെ മനസ്സിലുണർന്നത് യെശയ്യായുടെ പുസ്തകം 52, 53 അധ്യായങ്ങളായിരിക്കാം. സകലദാസന്റെ കീർത്തനമെന്ന് നമ്മളതിനെ വിളിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യെശയ്യായുടെ പുസ്തകം അവന് നൽകപ്പെട്ടു. പുസ്തകം തുറന്നപ്പോൾ, നമ്മളൊക്കെ വചനമെടുത്ത് തുറന്ന് വായിച്ചോ അങ്ങനെ, വായിച്ചോ അങ്ങനെ, വായിച്ചോ അങ്ങനെ. വചനം തുറന്നപ്പോൾ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നത് അവൻ കണ്ടു: കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. The grace of the Lord, the Spirit of the Lord is upon me.
യേശുവേ, യേശുവേ,
അതേ മക്കളെ, ജീവിതത്തിന് കരുത്ത് നൽകേണ്ട ഒരു ദൈവവചനമായത്. കർത്താവിൻ്റെ ആത്മാവിൻ്റെ മേലുണ്ട്. I am possessed with the Holy Spirit. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും.
യേശുവേ.
അത്യുന്നത ശക്തി നിന്റെ മേൽ ആവസിക്കും.
ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയുടെ തുടക്കത്തിന്റെ വചനമതാ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോ, വല്ലാതെ വീണു പോകുമ്പോ, ഒരു പുതിയ കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോ, ജീവിതത്തിൽ വല്ലാതെ വിഷമിച്ച് നിൽക്കുമ്പോ നീയും പറയണം, കർത്താവ് ദൈവത്തിന്റെ ആത്മാവിന്റെ മേലുണ്ട്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും. അത്യുന്നതിലെ ശക്തി നിന്റെ മേൽ. ഒരു 10 തവണ വചനം എന്ന് പറഞ്ഞു നോക്കിക്കേ, നിന്റെ ജീവിതം മാറും, നിന്റെ ജീവിതത്തിലെ തടസ്സങ്ങൾ മാറും, നിന്റെ പ്രതിസന്ധികൾ മാറിപ്പോകും.
യേശുവേ. ദൈവമേ, ദൈവമേ. Hallelujah, hallelujah.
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 കർത്താവിൻ്റെ ആത്മാവ് എന്നെ. യെശയ്യാ 51-ാം അധ്യായമാണ് നമുക്കറിയാം. വചനത്തിൽ 51-ാം അധ്യായത്തിലെ വചനങ്ങളാണ് നമ്മൾ ഈ വായിക്കുന്നത്. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. എന്തിനാ? ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ. ദൈവമക്കളെ, വചനമൊക്കെ കിട്ടാത്ത ഒരുപാട് പാവങ്ങളുണ്ട് മക്കളെ. മദർ തെരേസ പറയുമല്ലോ, പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ സാമ്പത്തിക പാവപ്പെട്ടവരല്ല. Materially poor is okay, but spiritually and psychologically poor ഉണ്ട് മക്കളെ. ആത്മീയ ദാരിദ്ര്യവും മാനസിക ദാരിദ്ര്യമൊക്കെ മനുഷ്യന് പരിഹരിക്കും. ഈ മെറ്റീരിയൽ ഭൗതിക ദാരിദ്ര്യം നമുക്ക് മാറ്റാൻ ചോറ് കൊടുത്താൽ അവൻ്റെ വിശപ്പ് മാറും. ഭ്രാന്ത് പിടിച്ചവൻ എന്താ നിങ്ങൾ കൊടുക്കാൻ പോണേ? മാനസിക ദാരിദ്ര്യമുണ്ട് മക്കളെ. ആത്മീയ ദൈവമില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്ന മനുഷ്യനെ കണ്ടിട്ടില്ലേ? ആത്മീയ ദാരിദ്ര്യമോ മക്കളെ. ഭൗതിക ദാരിദ്ര്യം നമുക്ക് പരിഹരിക്കാൻ പറ്റും, പക്ഷെ മാനസിക ദാരിദ്ര്യവും ആത്മീയ ദാരിദ്ര്യവും ഒക്കെ എന്ത് പറയാനാ? വിലപിക്കാനല്ലാതെ പിന്നെ എന്താ നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ ആത്മീയ ആയുധങ്ങൾ ഉപയോഗിക്കണം.
യേശുവേ, യേശുവേ,
അവർക്ക് വേണ്ടി ആത്മീയ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഉപവാസമെടുക്കണം, പ്രാർത്ഥിക്കണം. ദൈവമേ, നിന്നെ അറിയാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദുഃഖവെള്ളിയാഴ്ച പ്രാർത്ഥനകളിൽ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദൈവമേ, നിന്നിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ സഭയുടെ ഒരു നിലവിളിയാ മക്കള്, ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
Hallelujah, hallelujah.
Hallelujah.
ഞങ്ങൾ പ്രാർത്ഥിക്കണം. ഏടി വിശ്വാസമില്ല അച്ചോ, കൊച്ചിന് വിശ്വാസമില്ല, പള്ളി പോണില്ല, ഭർത്താവ് കുമ്പസാരിച്ചിട്ട് വർഷങ്ങളായി. ഏങ്ങലടിച്ച് പറയുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട് മക്കളെ. ഏങ്ങലടിച്ച് പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് തോന്നുന്നു ഏങ്ങലടിക്കേണ്ട വിഷയം ഇതാ മക്കളെ. ആത്മാവിന്റെ രോഗബാധ, ആത്മാവിന്റെ ക്യാൻസർ, നിരീശ്വരവാദം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമില്ല എന്ന് പറയുന്നത് ആത്മാവിന്റെ ക്യാൻസർ ദൈവമക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട് ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ. If you do not preach gospel, you do not have the Holy Spirit. പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിക്ക് സുവിശേഷം പറയാതിരിക്കാൻ പറ്റില്ല. പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിക്ക് സുവിശേഷം കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ഉള്ളിൽ അത്രയ്ക്ക് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ വിഷമിക്കുന്നൊരുത്തന്റെ വിഷമം കണ്ടില്ല എന്ന് നടിക്കാൻ നിനക്കാവില്ല. ദരിദ്രരെ സുവിശേഷം. I should be good news. വിശക്കുന്നവന്റെ good news ഭക്ഷണമാ മക്കളെ. രോഗിയുടെ ഗുഡ് ന്യൂസ് സൗഖ്യമാ മക്കളെ. സമാധാനമില്ലാത്തൊരു കുടുംബത്തിൽ നീ എന്നൊരു 5 മിനിറ്റ് എന്ന് പ്രാർത്ഥിക്കുമ്പോ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവളൊരു മിഷൻ നമുക്കുണ്ട് കേട്ടോ. ഒരു മിഷൻ, ഒരു ദൗത്യം എല്ലാവർക്കും ഉണ്ട് മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്യുന്നു. Hallelujah.
Hallelujah.
An anointing. Always know this മക്കളെ. ഇത് നിങ്ങൾ അറിയണം കുഞ്ഞു മക്കളെ. ദൈവത്തിൻ്റെ ഒരു തൈലം പൂശ്, ദൈവത്തിൻ്റെ ഒരു തൈലം പൂശ് നമ്മുടെയൊക്കെ തലയിലുണ്ടെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉണ്ട് മക്കളെ. കുടുംബത്തില് ഭർത്താവിനോട്, മക്കളോട്, സഹോദരങ്ങൾ പ്രിയപ്പെടും മടിക്കരുത്. വഴക്കുണ്ടാക്കാനല്ല പറയണേ. ക്രിസ്തുവിന്റെ സ്നേഹം പതുക്കെ അവർക്ക് വിളമ്പിക്കൊടുക്കണം. നിങ്ങളുടെ വിശ്വാസം കണ്ടവര് വിശ്വാസത്തേക്ക് വരാൻ ഇടവരണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ തന്നെ ബന്ധിതർക്ക് മോചനവും. ഒരുപാട് ബന്ധനങ്ങളുടെ അവസ്ഥകളെ കഴിയുന്ന മക്കൾ നമ്മുടെ കുടുംബത്തിലൊക്കെ ഇല്ലേ? പ്രായമായ അപ്പനെയും അമ്മയൊക്കെ നമ്മൾ ബന്ധിച്ചിട്ടിരിക്കുകയല്ലേ, പൊടിച്ച് പൂട്ടിയിട്ടിരിക്കുക. പട്ടിയെ പൂട്ടിയിട്ടിരിക്കുന്നത് പോലെ പൂട്ടിയിട്ടിരിക്കുക. അങ്ങോട്ട് പോകൽ, ഇങ്ങോട്ട് പോകൽ, അങ്ങോട്ട് നോക്കൽ, ഇങ്ങോട്ട്. പ്രായമായവരെ വിടുമക്കളെ. Let them do whatever they want. അവരെ പോലീസ് നിയമം പട്ടാള നിയമം ഒക്കെ ഇറങ്ങേണ്ട കാര്യമില്ല. അവർക്ക് ഇഷ്ടമുള്ള ചെയ്യട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവരെ ഒന്ന് പരിഗണിക്കുക, അവരെ ഒന്ന് കേക്ക്, അവർക്ക് പറയാനുള്ളത് കേക്ക്. എത്ര കാലം അവരിനി നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ കണക്കുകൂട്ടി വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, Hallelujah, Hallelujah.
ഹല്ലേലൂയ. hallelujah. Hallelujah.
ഒരു ഭാഗ്യമാ മക്കളെ പ്രായമായ മാതാപിതാക്കൾ. ഒരു കുടുംബത്തിന്റെ ഐശ്വര്യവും ഒരു കുടുംബത്തിന്റെ ഭാഗ്യവും പ്രായമായ മാതാപിതാക്കളാ.
യേശുവേ.
വല്യപ്പനും വല്യമ്മയൊക്കെ ആ മക്കളെ കുടുംബത്തിന്റെ ഐശ്വര്യവും സ്വർഗത്തിന്റെ വാതിൽ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി തുറന്നു തരാൻ വേണ്ടി ദൈവം നിയോഗിച്ചിരിക്കുന്ന കുടുംബങ്ങളുടെ മാലാഖമാരാണ് പ്രായമായ മാതാപിതാക്കള്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ മക്കളെ, അവര് തുറന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടത്തില്ല മക്കളെ. നിങ്ങളെല്ലാ തലകുത്തി മറിഞ്ഞ് കിടന്ന് അധ്വാനിച്ചാലും ശരി, അപ്പൻ്റെയും അമ്മയുടെയും കണ്ണീര് അതിൻ്റെ പേരാണ് ലോകത്തിലൊരു ശാപമേ ഉള്ളൂ മക്കളെ. അത് അപ്പൻ്റെ അമ്മയുടെ കണ്ണീരാ. അവര് ശപിച്ചതൊന്നുമല്ല, ആ കണ്ണീര് വീണ ഉറഞ്ഞു കിടക്കും മക്കളെ. ബാക്കി എല്ലാ കണ്ണീരും ഉണങ്ങിപ്പോകും. പക്ഷേ അപ്പൻ്റെയും അമ്മയുടെയും പ്രായമായ മാതാപിതാക്കളുടെ കണ്ണീര് അത് ഉറഞ്ഞു കിടക്കും.
യേശുവേ.
എനിക്കറിയാം, ചില മാതാപിതാക്കളുടെ കാര്യം അച്ഛന് മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല. വാശി പിടിക്കുന്ന, ദുർബുദ്ധി കാണിക്കുന്ന പ്രായമായവരൊക്കെ ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അച്ഛൻ പറയണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശാപം പിടിച്ചു പറ്റരുത് മക്കളെ. തലമുറകൾക്ക് വേണ്ടിയുള്ള ശാപമായിട്ട് നമ്മുടെ ജീവിതങ്ങൾ തീരാൻ പാടില്ല. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും. ദൈവമക്കളെ, അനേകര് കാണാത്ത പുത്തൻ കാഴ്ചകളുണ്ട്. സ്വർഗരാജ്യത്തിൻ്റെ കാഴ്ചകൾ, ദൈവാനുഗ്രഹത്തിൻ്റെ കാഴ്ചകൾ മക്കൾക്ക് തുറന്നു കൊടുക്കണം. Have a new sight and have a new vision.
യേശുവേ.
ദൈവത്തിലായിരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിലായിരിക്കുമ്പോൾ ദൈവമക്കളെ, തീർന്നു പോയൊരു ജീവിതമൊന്നുമില്ലെന്ന്, ആത്മീയ ജീവിതത്തിൽ ഭൂമി കുലുക്കമില്ലെന്ന് ഓർത്തു. അവിടെ ഭൂമി കുലുക്കമില്ല മക്കളെ, അവിടെ മണ്ണിടിച്ചിലില്ല. ആത്മീയ ജീവിതത്തിൽ മണ്ണിടിച്ചിലില്ല മക്കളെ. ആത്മീയ ജീവിതത്തിൽ സുനാമികളില്ല മക്കളെ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
പുത്തൻ ദർശനങ്ങള്. ഇതാ ഞാൻ പുതിയ ആകാശവും പുതിയ ഭൂമിയും ഞാൻ കാണുന്നു.
യേശുവേ.
ആദ്യത്തെ ആകാശവും ആദ്യത്തെ ഭൂമിയും കടന്നുപോയി.
ദൈവമേ, ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ ഇരുന്ന് നിങ്ങൾ സ്വപ്നങ്ങൾ കാണണം മക്കളെ. ഇവിടെ ഇരുന്ന് കാണുന്ന സ്വപ്നങ്ങളുടെ പേര് ദർശനങ്ങളെന്നാ മക്കളെ. ഇവിടെ ഇരുന്ന് ചൊല്ലുന്ന പ്രാർത്ഥനയുടെ പേര് പ്രവചനങ്ങളെന്നാ ദൈവമക്കളെ.
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ ഇരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അത് പ്രവചനങ്ങളാകും. ഇവിടെ ഇരുന്ന് നിങ്ങൾ സ്വപ്നങ്ങൾ കാണുമ്പോൾ അത് ദർശനങ്ങളായിട്ട് മാറും. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. എന്തുമായിക്കൊള്ളട്ടെ, ഫോർത്ത് സ്റ്റേജ് ക്യാൻസർ ആയിക്കൊള്ളട്ടെ മക്കളെ, അല്ലെ ജീവിതത്തിൽ സംഭവിച്ച ചില ദുരന്തങ്ങളാകട്ടെ. വിശ്വസിക്കുന്നു നിങ്ങള്? നിങ്ങളുടെ ജീവിതത്തെ തകർത്തളിച്ച് നിങ്ങളുടെ തലയിലേക്ക് വീണ ഒരു ദുരന്തത്തെ എടുത്ത് മാറ്റാൻ നിങ്ങളുടെ ദൈവത്തിന് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നോ?
ഹല്ലേലൂയ.
ജീവിതം തീർന്നു എന്നൊക്കെ പറഞ്ഞ് ചില മനുഷ്യരെ കണ്ടിട്ടുണ്ട്. എല്ലാം അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ ചില അടിമത്വമാ മക്കളെ അത്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
അവൻ നിന്നെ കൊണ്ട് നൃത്തം ചെയ്യിപ്പിക്കുമെന്ന് നിനക്കറിയാമോ? ഇനിയും അവൻ നിന്നെ കൊണ്ട് നൃത്തം ചെയ്യിക്കുമെന്ന്, അവൻ ഇനിയും നിന്നെ കൊണ്ട് പാട്ടുകൾ പാട്ടുവിക്കുമെന്ന്, ഇനിയും അവൻ നിന്നെ കൊണ്ട് ചിത്രങ്ങൾ വരപ്പിക്കുമെന്ന്.
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലത് കൈ ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരിച്ചറിയും മക്കളെ, നിനക്ക് വേണ്ടി ഒരുക്കി. ലൈഫ് is beautiful എന്ന് പറയില്ലേ? ഹെവൻ is more beautiful മക്കളെ. Heaven is more beautiful. കുറച്ച് മുമ്പ് ഇവിടെയാണോ അത് അവിടെയാണോ എങ്ങോട്ട് പാടുന്നത് ഞാൻ കേട്ടായിരുന്നു. സ്വർഗത്തെപ്പറ്റി, ദൈവത്തെപ്പറ്റി, സ്വർഗത്തിൻ്റെ മനോഹാരിതയെപ്പറ്റി, സ്വർഗത്തിൻ്റെ ആനന്ദത്തെപ്പറ്റി. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഇതാ കർത്താവിന് സ്വീകാര്യമായ സമയം. കർത്താവിന് സ്വീകാര്യ. It is the year favorable to the Lord. The Lord on which God's favor is. ദൈവത്തിൻ്റെ പ്രസാദം നിറഞ്ഞൊരു വർഷമായിരിക്കണം മക്കളെ 2024. ഓഗസ്റ്റ് മാസം പകുതി മാസമൊക്കെ കഴിഞ്ഞില്ല, എട്ടാം മാസമല്ലേ, ഓഗസ്റ്റ് നിന്ന് എട്ടാം മാസമായി, പകുതിയൊക്കെ കഴിഞ്ഞ് തീരാൻ പോവുക, ഒരു വർഷം കൂടെ തീരാൻ പോവുക. ഓഗസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഓണമായി ക്രിസ്മസായി സംഭവം തീർന്നു, വർഷം തീർന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
This year is a year of blessing for. അങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഈ വർഷം ഞാൻ അനുഗ്രഹിക്കപ്പെടും. 30-40 വയസ്സിന് കല്യാണം നടക്കാത്ത മക്കൾ പ്രാർത്ഥിക്കണം, ഈ വർഷം എൻ്റെ കർത്താവിനെ അനുഗ്രഹിക്കും. പഠിച്ചിട്ട് നാളുകളായിട്ട് ജോലി കിട്ടാത്ത ഈ വർഷം കർത്താവിനെ അനുഗ്രഹിക്കും. നാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് വീട് വെക്കാൻ പറ്റാത്തവര് ഈ വർഷം കർത്താവിനെ അനുഗ്രഹിക്കും. ജീവിതത്തിൽ ഒരു രോഗപീഠയുള്ള ചികിത്സയിലിരിക്കുന്ന വ്യക്തി ഈ വർഷം കർത്താവിനെ അനുഗ്രഹിക്കും. Hallelujah, hallelujah.
Hallelujah. Hallelujah.
വർഷങ്ങളായിട്ട് പിണങ്ങിക്കഴിയുന്നവര്, വർഷങ്ങളായിട്ട് പിണങ്ങിക്കഴിയുന്നവര്. സിസ്റ്റേഴ്സിന്റെ ധ്യാനം കരിസ്മാറ്റിക് ധ്യാനമൊന്നും അല്ലായിരുന്നു. സിസ്റ്റേഴ്സിന് നമ്മൾ ടീച്ചിങ്ങാണ് കൂടുതൽ കൊടുക്കുന്നത്, പ്രബോധനങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്. വിശ്വസിക്കാൻ വിശ്വസിച്ച മക്കളെ, ഈ പട്ടിണിയും കിടന്ന് മനുഷ്യനെ തൂക്കിയെടുത്ത് നടുവുമില്ല കാലുമില്ല മുട്ടുമില്ലാത്ത കന്യാസ് എത്ര പേർക്ക് സൗഖ്യം കിട്ടിയെന്നറിയാം?
ഹല്ലേലൂയ.
ഒരു സൗഖ്യവും ഞാൻ വിളിച്ച് പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, God is healing, if you believe you are getting the healing, and God is showering his deliverance upon your families എന്നും കൂടെ പറഞ്ഞു. നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ കർത്താവ് വിടുതൽ അയച്ചു കൊണ്ടിരിക്കുക. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോ. അവരിപ്പം കേൾക്കുന്ന തൃശ്ശൂര് ഭാഗത്തു നിന്നുള്ളൊരു കുടുംബമാണ്. ഈ സിസ്റ്ററിൻ്റെ ആങ്ങളെയാ. അപ്പനും മോനും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു. സിസ്റ്റർ പറയുക, ധ്യാനം കഴിഞ്ഞെന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പനും മോനും വലിയ നാളുകളായിട്ട് കലഹിച്ച് കഴിഞ്ഞ അപ്പനോട് വെറുപ്പായിരുന്നു ഈ മകന്. അങ്ങനെ തകർച്ചയെ കഴിഞ്ഞിരുന്നൊരു കുടുംബമായിരുന്നത്. Maybe they may be here. അവർ ചിലപ്പോൾ എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയ മക്കളെ, ഒന്നും അറിയാതെ കൽക്കട്ടായിൽ കൊച്ചു മഠത്തിലിരുന്ന് ധ്യാനം കൂടുമ്പോൾ കുടുംബത്തിലെ സഹോദരന്റെ കുടുംബത്തിലെ പ്രശ്നമുണ്ടെന്നോർത്ത് സങ്കടപ്പെട്ടൊരു കന്യാസ്ത്രീയമ്മ പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിലേക്ക് ദൈവത്തിന്റെ ചൈതന്യം കിടന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നടക്കുമ്പോ നടുവുമില്ല, മുട്ടുമില്ല, കാലുമില്ലാത്തൊരു കന്യാസ്ത്രീ. ഒരു പറഞ്ഞ വർഷങ്ങളായി ഒന്ന് മുട്ടുകുത്താൻ കൊതിയായിരുന്നു. കുർബാന എടുത്തു വെക്കുമ്പോ ഇങ്ങനെ മുട്ടുകുത്താൻ കൊതിയായിരുന്നു. വൈകിട്ടത്തെ ആരാധനാ സമയത്ത് കുറച്ച് സമയമെടുത്തുള്ള പ്രാർത്ഥനയായിരുന്നു. ആ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു, നീ നിലത്തിറങ്ങി ഇരിക്കാൻ പറഞ്ഞു. ഒരു 75-80 വയസ്സുള്ള ഒരു 10-90 കിലോയുള്ള ഒരു അമ്മ എന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്രയും വണ്ണം, നടക്കാൻ പറ്റില്ല, രണ്ട് മുട്ടും പോയിരിക്കുക, നടുവില്ല. ഈ രോഗികളെ കോരിയെടുത്ത് കോരിയെടുത്ത് ഡിസ്ക് മുഴുവൻ തെന്നിക്കിടക്കുക. അവങ്ങളെ വർഷങ്ങൾക്ക് ശേഷം അമ്മ പറഞ്ഞതാ, അമ്മ ആദ്യമായിട്ട് അന്നേരം പരിശുദ്ധാത്മാവ് പറഞ്ഞു, ആദ്യം ഒന്ന് മുട്ടുകുത്തി നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. മുട്ടുകുത്തിയപ്പോൾ കുഴപ്പമില്ല, നിലത്തേക്ക് പതുക്കെ അങ്ങോട്ട് ഇരുന്നെന്ന് പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 10-20 കൊല്ലങ്ങൾക്ക് ശേഷം ഈ അമ്മ ആദ്യമായിട്ട് ഒന്ന് നിലത്തിരുന്നെന്ന് അമ്മ പറയുകയായിരുന്നു.
യേശുവേ. ദൈവമേ.
ദൈവങ്ങളെ, ദൈവത്തിന്റെ വചനം ആത്മാർത്ഥതയിലും അശുദ്ധ മനസാക്ഷിയിലും ആര് സ്വീകരിച്ചാലും അവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും മാനസാന്തരങ്ങളും നൽകും.
ഹല്ലേലൂയ.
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 ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിക്കുന്നവര് വലതുകരം ഉയർത്തി പറ ഹല്ലേലൂയ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു അത്ഭുതം നടക്കട്ടെ.
Hallelujah.
നിങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു അത്ഭുതം നടക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു അത്ഭുതം ലഭിക്കട്ടെ.
Hallelujah, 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 hallelujah.
ഇവിടെ രോഗികളായിരിക്കുന്ന ഇപ്പോൾ അത്ഭുതം സൗഖ്യം പ്രാപിക്കട്ടെ. ശബരാന നട്ടെല്ല് സംബന്ധമായി രോഗപീഠകളുള്ള 30ഓളം മക്കള്, 30ഓളം 27-ലധികം മക്കള് സൗഖ്യം പ്രാപിക്കുന്നതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു.
യേശുവേ. ഹല്ലേലൂയ.
ഹീര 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 ഹീര. ശരീരത്തിൽ മുഴകള്, ട്യൂമറുകള്, ഗ്രോത്തുകള്, ഫൈബ്രോയിഡുകളുള്ള മക്കള് ഇത് അത്ഭുതകരമായ സൗഖ്യം പ്രാപിക്കുന്നു.
ഹല്ലേലൂയ.
ഏതാണ്ട് 40-ലധികം പേർക്ക് സൗഖ്യം ലഭിക്കുന്നതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു.
യേശുവേ. ഹല്ലേലൂയ.
ഹീര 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 ഹീര. വിട്ടുമാറാത്ത ചുമ, തുമ്മല്, പനി, വിട്ടുമാറാത്ത പനിയാണ്, മൂക്കിക്കൂടി ഇങ്ങനെ വെള്ളമൊഴുകുന്ന അവസ്ഥയുള്ള മക്കള് ഈശോ കർത്താവ് ഏതാനും പേര് 17 പേരോളം സൗഖ്യം പ്രാപിക്കുന്നതാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു.
ദൈവമേ, ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
ബ്രെയിൻ സംബന്ധമായ രോഗങ്ങള്, വിട്ടുമാറാത്ത തലവേദന, മൈഗ്രെയിന്, ബ്രെയിൻ സംബന്ധമായ രോഗങ്ങള്, ബ്രെയിൻ സർജറികൾ പറഞ്ഞിട്ടുള്ളവര്, ഹെമറേജസ് വന്നിട്ടുള്ള, സ്ട്രോക്കുകൾ വന്നിട്ടുള്ള മക്കള് 60-ലധികം പേര് സൗഖ്യം പ്രാപിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു.
യേശുവേ. ദൈവമേ, ദൈവമേ, ദൈവമേ. ഹല്ലേലൂയ.
ഹീര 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 ഹീര.
യേശുവേ, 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 യേശുവേ.
ശ്വാസകോശ സംബന്ധമായ രോഗങ്ങള്, ശ്വാസം മുട്ടലുള്ള മക്കൾക്ക് ഇപ്പൊ സൗഖ്യം കിട്ടുകയാണ്. ലങ്സ് സംബന്ധമായിട്ട് രോഗങ്ങളുള്ള മക്കൾക്ക് സൗഖ്യം, ലങ്സ് ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങള് 33 പേര് സൗഖ്യം പ്രാപിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു.
ഹല്ലേലൂയ.
ഹീര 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 ഹീര.
യേശുവേ, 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 യേശുവേ.
വായിക്കകത്ത് എപ്പോഴും കയ്പ് അനുഭവമുള്ള, കയ്പ് പോലെ വായിക്കകത്ത് വരുന്ന അവസ്ഥകള്, അതുപോലെ വായ സംബന്ധമായിട്ട് രോഗപീഠകള് 24 പേര് സൗഖ്യം പ്രാപിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സന്ദേശം തരുന്നു.
ഹല്ലേലൂയ.
ഹീര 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 ഹീര.
ദൈവമേ.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദാ ദൈവമക്കളെ, കർത്താവിന് സ്വീകാര്യമായ വർഷവും പ്രഖ്യാപിക്കാൻ അവിടുന്ന് തന്നെ അയച്ചിരിക്കുന്നു. പുസ്തകമടച്ച് ശുശ്രൂഷകനെ ഏൽപ്പിച്ചതിന് ശേഷം അവനിരുന്നു. സിനഗോഗിലുണ്ടായിരുന്ന എല്ലാവരും അവനെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അവൻ അവരോട് പറയാൻ തുടങ്ങി, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു.
Hallelujah.
ദൈവമക്കൾ എഴുന്നേറ്റ് ഏത് അഭിഷേകം, ഏത് അനുഗ്രഹം, ഏത് കൃപ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ഇരുകരങ്ങളും ഉയർത്തി വിളിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിച്ച് ഈശോയേ. ഇരാ, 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 ഇരാ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, സഹോദരങ്ങൾ, സമർപ്പിത ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ. ഈശോയേ, ഈശോയേ. ഇരാ, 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 ഇരാ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.